വഖഫ് ബില്ലിന്റെ അവതരണ ദിനത്തിൽ ലോകസഭയിൽ എത്താതെ വയനാട് എംപിയും Congress നേതാവുമായ പ്രിയങ്ക ഗാന്ധി. ബിൽ അവതരിപ്പിക്കുന്ന ദിവസം പാർലമെന്റിൽ എത്താത്ത പ്രിയങ്കയുടെ നടപടിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പാർലമെന്റിൽ എത്തിയിട്ടും ബില്ലിനെ കുറിച്ച് സംസാരിക്കാത്ത പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് Congress തങ്ങളുടെ എംപിമാർക്ക് വിപ്പ് നൽകിയിരുന്നു. ഈ വിപ്പ് ലഭിച്ചിട്ടും സഭയിലെത്താതിരുന്ന പ്രിയങ്ക സഭയുടെ പരിസരത്ത് പോലും എത്തിയില്ല. ഇത് വിമർശനത്തിന്റെ മൂർച്ച കൂട്ടുന്നു. വിപ്പ് ലഭിച്ച രാഹുൽ ഗാന്ധി ആവട്ടെ സഭയിലെത്തിയത് വൈകിയുമാണ്. ന്യൂനപക്ഷങ്ങളെ ആകെ ഉന്മൂലനം ചെയ്യുന്ന ഇത്രയും പ്രധാനപ്പെട്ട ഒരു ബില്ല് പാസാക്കുമ്പോൾ വയനാട്ടിലെ മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടി മാത്രം വിജയിച്ച ലോകസഭയിലെത്തിയ പ്രിയങ്ക ഗാന്ധിയാണ് ആ സമ്മേളനത്തിൽ നിന്ന് ബോധപൂർവം മാറി നിന്നത്. അല്ലെങ്കിൽ തന്നെ യാതൊരു കാര്യങ്ങളെ പറ്റിയും ബോധത്തോടെയും പക്വതയോടും കൂടി സംസാരിക്കാൻ അറിയാത്ത രാഹുൽ ഗാന്ധി മൗനം പാലിച്ചത് അതിശയമായി തോന്നിയില്ല. ഇനി മുൻപ് സ്പീക്കർ ശകാരിച്ചതിന്റെ പിണക്കം ഇതുവരെയും മാറിയിട്ടില്ലേ എന്നും ചിന്തിക്കേണ്ടതുണ്ട്. രാഹുലിനെ എപ്പോഴും ഇത്തരം കുട്ടിക്കളിയാണല്ലോ മുഖ്യം. പക്ഷെ പ്രിയങ്കയെയും രാഹുലിനെയും കേരളത്തിലെ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച ജനങ്ങളോടുൾപ്പെടെ Congress ഇനെ കാലാകാലം വിശ്വസിച്ച് ജയിപ്പിച്ച് കൂടെ നിർത്തിയ ഇന്ത്യയിലെ ജനങ്ങളെ ഉൾപ്പെടെ വഞ്ചിക്കുകയാണ് ചെയ്തത് എന്ന് പറയാതെ വയ്യ. Congress ഇന്റെയും ബിജെപിയുടെയും കൂട്ടുകൃഷി ഇതോടുകൂടി കുറച്ചുകൂടി വ്യക്തമാവുകയാണ്. എതിർത്തൊരു വാക്കുപോലും സംസാരിക്കാതെ ലോകസഭാ പ്രതിപക്ഷ നേതാവ് ഒളിച്ചോടുകയാണ് ചെയ്തത്. വഖഫ് ഭേദഗതി ബിൽ കടുത്ത പ്രതിപക്ഷ എതിർപ്പിനിടെ ലോകസഭ കടന്നു. 10 മണിക്കൂറിലേറെ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ വ്യാഴാഴ്ച പുലർച്ചെ 1ഓടെ 232-നെതിരെ 288 വോട്ടോടെയാണ് ബിൽ പാസാക്കിയത്. CPIM Lok Sabha നേതാവ് കെ രാധാകൃഷ്ണൻ അടക്കം കൊണ്ടുവന്ന പ്രതിപക്ഷ ഭേദഗതികൾ ശബ്ദ വോട്ടോടെ തള്ളി. വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറച്ച് സ്വയംഭരണാവകാശം ഇല്ലാതാക്കുന്ന ബിൽ ബുധനാഴ്ച പകൽ 12-ന് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജുവാണ് അവതരിപ്പിച്ചത്. രാത്രി 12 വരെ ചർച്ച നീണ്ടു. മന്ത്രിയുടെ മറുപടിക്ക് ശേഷം പ്രതിപക്ഷം വോട്ടെടുപ്പ് ആവശ്യപ്പെടുകയായിരുന്നു. ബിൽ ഇന്ന് രാജ്യസഭയിലും അവതരിപ്പിക്കും. TDP, JDU, LJP എന്നീ കക്ഷികളുടെ പിന്തുണ ഉറപ്പാക്കിയതോടെ നിലവിലുള്ള കക്ഷിബലം അനുസരിച്ച് ബില്ല് രാജ്യസഭയും കടക്കും. മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതും നിർണായക അധികാരങ്ങൾ സർക്കാരിൽ കേന്ദ്രീകരിക്കുന്നതുമായ വ്യവസ്ഥകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചർച്ചയിൽ CPIM, CPI, Congress, Trinamool Congress, Samajwadi Party, DMK, National Conference, Muslim League, JMM, AAP തുടങ്ങിയ അംഗങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി. വഖഫ് ബോർഡിൽ മുസ്ലിം ഇതര അംഗങ്ങളെ ഉൾപ്പെടുത്താനുള്ള നീക്കം അംഗീകരിക്കാനാകില്ല. ബോർഡിൽ RSS, BJP അംഗങ്ങളെ കുത്തിത്തിരുകാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നും പ്രതിപക്ഷം തുറന്നുകാട്ടി. വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കാൻ ബോർഡിന് അധികാരം നൽകുന്ന വഖഫ് നിയമത്തിലെ 40-ാം വകുപ്പ് റദ്ദാക്കിയതായി കിരൺ റിജിജു അറിയിച്ചു. ഈ വ്യവസ്ഥ വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിലെ മുനമ്പത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. UPA കാലത്ത് വഖഫിന് പരിമിതികളില്ലാത്ത അധികാരങ്ങളായിരുന്നു. 2014-ൽ ഭരണം മാറിയില്ലായിരുന്നുവെങ്കിൽ പാർലമെന്റ് വരെ വഖഫ് സ്വത്താക്കി മാറ്റുമായിരുന്നെന്നും റിജിജു പരിഹസിച്ചു. വഖഫ് ബിൽ പാവപ്പെട്ട മുസ്ലിങ്ങളെ സഹായിക്കാനുള്ളതാണെന്നും അതിൽ കൊള്ളയ്ക്കുള്ള മാർഗങ്ങൾ അടയ്ക്കുകയാണ് ചെയ്തത് എന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അവകാശപ്പെട്ടു.